നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് വെക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അത് ഹൗസ് പ്ലോട്ടൊന്നുമല്ല, ഒരേക്കർ സ്ഥലത്ത് നിന്ന് ആ സ്ഥലത്ത് നിന്ന് 15 സെൻറ്റ് സ്ഥലം നമുക്ക് കട്ട് ചെയ്ത് തരുന്നതാണ്. പാലാ തൊടുപുഴ റൂട്ടിലാണ്, കൊല്ലപ്പള്ളി ടൗണാണ് അടുത്തായിട്ട് വരുന്നത്. അപ്പോൾ കൊല്ലപ്പള്ളി ടൗണിൽ നിന്ന് നീലൂർ പോകുന്ന റൂട്ടാണ്. കൊടുമ്പിടി, എലിവാലി, കുറുമണ്ണ്. അപ്പോൾ എലിവാലിയാണ് മെയിൻ സെൻറ്റർ, എലിവാലി ചർച്ച്. അപ്പോൾ ആ ബസ് റോഡിൽ നിന്ന് നോക്കിയാൽ സ്ഥലം കാണാം, അത്രയ്ക്ക് അടുത്താണ്. ബസ് റോഡും വീറ്റ് ഷെട്ടൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് രണ്ട് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഒരു പഞ്ചായത്ത് റോഡ് വരുന്നുണ്ട്, അല്ലാതെ റോഡ് കൂടിയുണ്ട്. അപ്പോൾ രണ്ട് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഓൾറെഡി അതിനകത്ത് റബ്ബർ, ആനി, പ്ലാവ് അങ്ങനെയുള്ള ഐറ്റംസ് നിൽക്കുന്നുണ്ട്. നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഈ ലൊക്കേഷൻ നല്ല ലൊക്കേഷനാണ്. അപ്പോൾ സ്വന്തമാക്കാവുന്ന ഒരു പ്ലേസാണ് അത്. വെയിറ്റ് ഷെഡ്, ബസ് റോഡ്. ഉടമ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് 2 ലക്ഷം രൂപയാണ്. എങ്കിലും നമുക്ക് സംസാരിക്കാം, വിലയിൽ മാറ്റം വരുന്നതാണ്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 നമ്പർ. നമ്മുടെ ചാനൽ ന്യൂ പാലാ ഹോംസ്. ഇപ്പം പാലയാണ് മെയിൻ സെൻറ്റർ. അപ്പം നാളെ നമ്മളൊരു വീഡിയോ ഇടുന്നുണ്ട്. അത് നമ്മുടെ ചേർപ്പുങ്കൽ കൊഴുവനാൽ റൂട്ടിലാണ്. അതും 15 സെൻറ്റാണ്. ഇതുപോലെ ഒരേക്കർ സ്ഥലത്ത് നിന്ന് 15 സെൻറ്റ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം നാളത്തെ വീഡിയോ അതാണ്. ഇപ്പോൾ കൊല്ലപ്പള്ളി ലൊക്കേറ്റ് ചെയ്ത് വരുന്ന, കൊല്ലപ്പള്ളി തൊടുപുഴ റൂട്ടിൽ വരുന്ന എലിവാലി സെൻറ്ററായിട്ട് വരുന്ന ബസ് റോഡിനടുത്ത് വരുന്ന ഒരു പ്ലേസാണ്. വരാം, കാണാം.